വാർത്താരംഭം ഇന്ന് ആദ്യം കടക്കുന്നത് കൊച്ചിയിലെ അധോലോകവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. ഈ വാർത്ത ന്യൂസ് എയ്റ്റീൻ കേരളം ആണ് പുറത്തുകൊണ്ടുവന്നത്. ഇതിനെ തുടർന്നിപ്പോൾ വലിയ ചർച്ചയായ പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടികളിലേക്ക് കടക്കുന്നത്. കൊച്ചി അധോലോകത്തെക്കുറിച്ച് അന്വേഷണം ശക്തമാക്കി തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്. പെരുമ്പാവൂർ അനസിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്ന കൂടുതൽ പേരെ ചോദ്യം ചെയ്തു വരികയാണ്. ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തൽ നടത്തിയ ഇബ്രാഹിംകുട്ടിയെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ആലുവയിലെ വീട്ടിൽ എത്തിയാണ് ഇബ്രാഹിംകുട്ടിയിൽ നിന്നും വിവരങ്ങൾ തേടിയത്. ടോം കുര്യാക്കോസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ടോം, നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് വലിയ തോതിൽ വിഷയം കേരളത്തിൽ തന്നെ ചർച്ചയായ സാഹചര്യമുണ്ടാകുന്നു. നമ്മുടെ അന്വേഷണ ഏജൻസികൾ, സുരക്ഷാ സംവിധാനങ്ങൾ ഗൗരവത്തോടെ ഈ വാർത്തയെ പിന്തുടരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ്, തീർച്ചയായും. കാരണം ഈ കൊച്ചി അധോലോകത്തെക്കുറിച്ചും ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസിനെ കുറിച്ചും അനസിന് ഒപ്പം ഉണ്ടായിരുന്ന ഔറംഗസേബ് എന്ന ഗുണ്ടാ നേതാവാണ് ന്യൂസ് എയ്റ്റീനോട് ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് പെരുമ്പാവൂർ അനസിന്റെ അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ, കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം സ്വർണം കടത്ത്, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഔറംഗസേബ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. മാത്രമല്ല, പെരുമ്പാവൂർ അനസ് വ്യാജ പാസ് വ്യാജരേഖകൾ തയ്യാറാക്കി പുതിയതായ ഒരു പാസ്പോർട്ടിലൂടെ വിദേശത്തേക്ക് കടന്നതായിട്ടുള്ള വിവരങ്ങളും തെളിവുകൾ സഹിതം ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരുന്നു. ഈ വിഷയങ്ങളൊക്കെ പുറത്തുവിടുമ്പോഴും നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഉണർന്നിട്ടില്ല എന്ന ആക്ഷേപം ഉയർത്തിയതാണ്. അതായത് അന്വേഷണ ഏജൻസികളുടെ, നമ്മളിവിടുത്തെ സേനയുടെ വീഴ്ച, ഇന്റലിജൻസ് വീഴ്ച അടക്കം ഉണ്ടായി എന്ന് നമ്മൾ തുറന്നു പറഞ്ഞിരുന്നു. കാരണം പെരുമ്പാവൂർ അനസ് നാട് വിട്ടത്, കേരളം വിട്ടത് പോലും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അറിഞ്ഞിരുന്നില്ല. കൊലപാതക കേസിൽ, വധശ്രമ കേസിലടക്കം പ്രതിയായിട്ടുള്ള പെരുമ്പാവൂർ അനസിനെ പോലെ ഒരു ഗുണ്ടാ തലവൻ നാട് വിട്ട കാര്യം ന്യൂസ് എയ്റ്റീൻ വാർത്ത പുറത്തുവിട്ടപ്പോഴാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ അറിഞ്ഞത്. ഇതേ തുടർന്ന് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കഴിഞ്ഞ ആഴ്ച ഔറംഗസേബിനെ, അതായത് ന്യൂസ് എയ്റ്റീനോട് ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയ ഔറംഗസേബിനെ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പെരുമ്പാവൂർ നിന്നും വിവരങ്ങൾ തേടിയിരുന്നു. ആറു മണിക്കൂറിലധികമാണ് ഔറംഗസേബിൽ നിന്നും വിവരങ്ങൾ തേടിയത്. അതിന് പിന്നാലെയാണ് ഇബ്രാഹിമിന്റെ വലം കൈയായിരുന്ന ഇബ്രാ ഇബ്രാഹിംകുട്ടിയുടെ ആലുവയിലുള്ള വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. ഏകദേശം ഈ അനസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അന മറ്റ് കൊച്ചിയിലെ ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഇബ്രാഹിംകുട്ടിയിൽ നിന്നും ചോദിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കൂടുതൽ പെരുമ്പാവൂർ അനസിനൊപ്പം ഉണ്ടായിരുന്ന കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീങ്ങുന്നു. കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ ഉടൻ തന്നെ വിളിപ്പിച്ചേക്കുമെന്ന സൂചനകളുമുണ്ട്. കേരള പോലീസും, അതായത് കേരള പോലീസിന് കീഴിലുള്ള തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആലുവ, കൊച്ചി പോലീസും ഈ വിഷയത്തിൽ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ ദിവസം അനസിനൊപ്പം പ്രവർത്തിച്ചിരുന്ന നിഷിലും ഇട്ടനും, ഈ രണ്ടു പേരും കൂടുതൽ വെളിപ്പെടുത്തലുകൾ, അനസിന്റെ മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട പങ്ക് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു.
നെടുമ്പാശ്ശേരി തട്ടിക്കൊണ്ടുപോകൽ കേസ്, തിരുവനന്തപുരം തട്ടിക്കൊണ്ടുപോകൽ കേസ്, ഈ രണ്ട് കേസുകളിലും പെരുമ്പാവൂർ അനസിന് പങ്കുണ്ട് എന്നായിരുന്നു ആ രണ്ട് കേസുകളുടെയും പ്രതികളായ ഇട്ടനും നിഷിനും തുറന്നു പറഞ്ഞിരുന്നത്. ഇട്ടൻ നിലവിൽ വിദേശത്താണ്, നിഷിൽ കൊച്ചി ആലുവയിൽ തന്നെ ഉണ്ട്. രണ്ടുപേരിലേക്കും രണ്ടുപേരെയും ചിലപ്പോൾ ഒരുപക്ഷെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഔറംഗസേബിനെയും ഇബ്രാഹിം കുട്ടിയെയുമാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ചോദ്യം ചെയ്തിരിക്കുന്നത്.
ഇതിൽ ടോം, ഇവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മൾ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. കൊട്ടേഷനുകൾ ഏറ്റെടുത്തിരുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള പ്രവൃത്തികളിലേക്ക് മാറുന്നു. ആ സ്വർണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുങ്ങുന്ന സംഘങ്ങളിൽപ്പെട്ട ആളുകളെ പിടികൂടുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു, അതിന് കമ്മീഷൻ കൈപ്പറ്റുന്നു. അങ്ങനെ ഈ ഗുണ്ടാ സംഘങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് വിശദമായൊരു റിപ്പോർട്ടാണ് നമ്മൾ നൽകിയത്. ഇപ്പോൾ ഈ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അടക്കം ചോദ്യം ചെയ്യുമ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള ഗൗരവമേറിയ സൂചനകൾ ഇവർക്ക് ലഭിച്ചതായി അറിയാമോ? അത്തരം വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
അഭിലാഷ്, അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ പോലും അട്ടിമറിക്കുന്ന രീതിയിലുള്ള സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ കേസാണ് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടത്. കാരണം കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ കൊച്ചിയിൽ കാലാകാലങ്ങളായിട്ടുള്ളതാണ്. പെരുമ്പാവൂർ അനസ് മാത്രമല്ല, മറ്റ് മരട് അനീഷിനെ പോലെയൊക്കെ തമ്മനം ഫൈസല്, ഭായ് നസീറിനെ പോലുള്ള ഗുണ്ടാ തലവന്മാരുടെ നേതൃത്വത്തിൽ മുൻപ് മുതലേ കാലാകാലങ്ങളായും ഈ രീതിയിലുള്ള കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഉള്ളതാണ്. ഇവര് ഇവരുടെ ഒരു ഓപ്പറേഷൻ, ഈ കൊട്ടേഷൻ പ്രവർത്തനങ്ങളുടെ രീതി പോലും ഇപ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഗൗരവമായി കാണേണ്ടത് ഈ സ്വർണം പൊട്ടിക്കൽ കേസാണ്. ഈ സമീപകാലത്താണ്, അതായത് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷത്തിനിടയിലാണ് കൊടുവള്ളി കേന്ദ്രീകരിച്ചടക്കം ഈ സ്വർണം പൊട്ടിക്കൽ വളരെ സജീവമാകുന്നത്. ഈ കൊടുവള്ളി സംഘങ്ങളുമായി പെരുമ്പാവൂർ അനസിന് ബന്ധമുണ്ടെന്നും ആ വഴി ആ രീതിയിൽ വലിയ രീതിയിൽ സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കടത്ത് കേസുകളിലൊക്കെ അനസിന് പങ്കുണ്ടെന്ന വിവരം അനസിന്റെ സംഘങ്ങൾ തന്നെയാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ ഈ കേസുകളിലൊക്കെ അനസ് പ്രതിയല്ല, അതുകൊണ്ട് തന്നെ അനസിനെ ഈ കേസുകളിലും പ്രതി ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരള പോലീസ് പരിശോധിക്കുന്നത്. കാരണം നെടുമ്പാശ്ശേരി തട്ടിക്കൊണ്ടുപോകൽ കേസ് ഏറെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. തിരുവനന്തപുരം തട്ടിക്കൊണ്ടുപോകൽ കേസും ഇത് ഈ സ്വർണം പൊട്ടിക്കലിന്റെ ഭാഗമായിട്ടിരുന്നു. അതോടൊപ്പം ഈ കൊടുവള്ളിയിൽ നിന്നുള്ള കൊടുവള്ളി സംഘത്തിന്റെ കീഴിലുള്ള ഈ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് അന്ന് ഈ രാമനാട്ടുകരയിൽ ഉണ്ടായ വാഹനാപകടം, ആ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത് അനസിന്റെ സംഘാംഗങ്ങളായിരുന്നു എന്നാണ് അനസിനൊപ്പം ഉണ്ടായിരുന്ന ഔറംഗസേബും നിഷിനും ഇബ്രാഹിം കുട്ടിയും വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുകളിലേക്കും അനസിന്റെ പങ്ക് സംബന്ധിച്ചുള്ള അന്വേഷണം നീങ്ങുന്നത്. നിലവിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് മാത്രമാണ് ഈ ഇതിന്റെ ഒരു പ്രാരംഭ നടപടികൾ, അന്വേഷണത്തിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിയിട്ടുണ്ട് ഉള്ളതെങ്കിൽ മറ്റ് സേനകൾ, അതായത് പോലീസ്, അതോടൊപ്പം ദേശീയ ഏജൻസികളും ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ഈ കേസുമായി, അതായത് ന്യൂസ് എയ്റ്റീൻ നൽകിയ അഭിമുഖത്തിന് പിന്നാലെ പെരുമ്പാവൂർ അനസിന്റെയും കൊച്ചിയിലെ അധോലോകത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ കൃത്യമായും നിരീക്ഷിക്കുകയാണ്. അനസ് വ്യാജരേഖകൾ തയ്യാറാക്കി പുതിയ പാസ്പോർട്ടിലൂടെയും വിദേശത്തേക്ക് കടന്ന കാര്യമാണ് ഏറെ ഗൗരവത്തോടു കൂടി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിലായിരിക്കും അനസിന്റെ പാസ്പോർട്ട് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളെക്കുറിച്ച് നിലവിൽ ആലോചിക്കുന്നുണ്ട്. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ, നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കുകയാണ്. അതോടൊപ്പം അഭിലാഷ് ചോദിച്ചതുപോലെ, കാരണം ഇത് എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണ രീതിയിലുള്ള കൊച്ചിയിലെ ഒരു ഗുണ്ടാ പ്രവർത്തനത്തിനപ്പുറം മറ്റ് നിയമവിരുദ്ധമായിട്ടുള്ള നിരവധി നടപടികൾ, ഇടപാടുകൾ ഇവർ നടത്തുന്നുണ്ട്. ലഹരി ഇടപാടുകൾ, സ്പിരിറ്റ് കടത്ത്, അതോടൊപ്പം സ്വർണ്ണക്കടത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറെ ഗൗരവത്തോടു കൂടി കാണേണ്ടത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസികൾ മാത്രമല്ല കേന്ദ്ര ഏജൻസികളും ഇക്കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്.
തീർച്ചയായും ടോം സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ നൽകിയ വാർത്തകളിൽ കൃത്യമായ ആധികാരികമായി നമുക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഇൻപുട്ടുകളാണ് നമ്മൾ പ്രേക്ഷകർക്ക് നൽകിയത്. ഒരുപക്ഷെ ഇത്തരം ഗുണ്ടാ സംഘങ്ങൾ നിരവധി ഉണ്ടാകാം കേരളത്തിൽ. കേരളം സമാധാനത്തിന്റെ നാടാണ് എന്ന് പറയുമ്പോൾ, സുരക്ഷാ വിഷയങ്ങളെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ് എന്ന് പറയുമ്പോൾ, ഇത്തരം ഈ സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള പല കേസുകളും നിയമത്തിന് മുന്നിലേക്ക് എത്താറില്ല, അന്വേഷണ സംഘത്തിന്റെ ദൃഷ്ടിയിൽപ്പെടാറില്ല എന്നതും വസ്തുതയാണ്. അപ്പോൾ കൂടുതൽ സംഘങ്ങൾ ഈ തരത്തിലുണ്ടോ? അങ്ങനെ കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അഭിലാഷ്, ഈ സ്വർണം പൊട്ടിക്കലിനെ കുറിച്ച് ആ പെരുമ്പാവൂർ അനസിന്റെ ഒപ്പം ഉണ്ടായിരുന്നവർ തന്നെ വളരെ തുറന്നു പറഞ്ഞ കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകാത്തതെന്ന്? കാരണം ഇത്തരം കേസുകളിൽ പരാതിക്കാർ മുന്നോട്ട് വരാറില്ല. അതായത് ആക്രമണത്തിന് ഇരകളാകുന്നവർ പരാതിയുമായി പോലീസിനെയോ മറ്റ് ഏജൻസികളെയോ സമീപിക്കാറില്ല. സ്വർണ്ണക്കടത്ത് തന്നെ അത് നിയമവിരുദ്ധമായിട്ടുള്ള ഇടപാടാണ്. സ്വാഭാവികമായും ആ നിയമവിരുദ്ധമായി രാജ്യത്തെത്തിക്കുന്ന സ്വർണം അത് കടത്തിക്കൊണ്ടുപോകുന്ന ഒരു രീതി പോലും സ്വാഭാവികമായും അതിനൊരു കമ്മീഷനാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് ഇരുപത് ശതമാനം കമ്മീഷൻ ലഭിക്കുന്നു. അത് ഈ സ്വർണം പൊട്ടിക്കുന്നവർ വീതിച്ചെടുക്കുന്നു. അങ്ങനെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും പരാതികളോ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമോ ഉണ്ടാകാറില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ തിരുവനന്തപുരം നെടുമ്പാശ്ശേരി തട്ടിക്കൊണ്ടുപോകൽ കേസുമായി ബന്ധപ്പെട്ട് പരാതിയും അന്വേഷണവും ഉണ്ടായെന്ന് ചോദിച്ചാൽ അവിടെ ആളുമാറിയുള്ള തട്ടിക്കൊണ്ടുപോകലാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. കാരണം സ്വർണം കടത്തി ഇവിടെ കൃത്യമായും വിദേശത്തു നിന്നും ഒരാൾ സ്വർണം കടത്തിക്കൊണ്ടുവരുമ്പോൾ ഇവിടെ എത്തുന്ന ഇവിടെ സ്വർണം പൊട്ടിക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് വിദേശത്തു നിന്നുള്ളവർ വിദേശത്തു നിന്നുള്ള ആ സ്വർണ്ണക്കടത്ത് സംഘം വിവരങ്ങൾ കൈമാറും. ആരാണ് സ്വർണം കൊണ്ടുവരുന്നത്, അവരെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറും. അങ്ങനെ ആള് മാറിയാണ് തിരുവനന്തപുരത്തും നെടുമ്പാശ്ശേരിയും തട്ടിക്കൊണ്ടുപോകൽ ഉണ്ടായത്. പിന്നീട് അവരെ മർദ്ദിച്ച ശേഷം മോചിപ്പിക്കുന്നു. ആ ഈ ആക്രമണത്തിന് ഇരകളായവരാണ് പോലീസിനെ പരാതിയുമായി സമീപിക്കുന്നത്. അവിടെയാണ് ഈ സ്വർണം പൊട്ടിക്കൽ സംസ്ഥാനത്ത് വ്യാപകമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രാമനാട്ടുകരയിലെ അപകടത്തെ തുടർന്നാണ്, അഞ്ചു പേർ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് ഈ കൊടുവള്ളി കേന്ദ്രീകരിച്ച് വ്യാപകമായ രീതിയിൽ സ്വർണം പൊട്ടിക്കൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, കാസർഗോഡും മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിലെ നിരവധി യുവാക്കൾ ആക്രമണത്തിന് ഇരകളായിരുന്നു. കാരണം ഈ സ്വർണം പൊട്ടിക്കലിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട കബളിപ്പിക്കൽ, ഈ സംഘങ്ങൾ തന്നെ വലിയ ചതിയും വഞ്ചനയും ഉണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സ്വർണം കടത്തിക്കൊണ്ടുവന്നവരെ പിന്നീട് തട്ടിക്കൊണ്ടുപോവുകയും നിരവധി കൊലപാതകങ്ങൾ, നിരവധി ആക്രമണ കേസുകൾ ഈ സമീപകാലത്ത് മാത്രം റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പെരുമ്പാവൂർ അനസ് കേന്ദ്രീകരിച്ച് മാത്രമല്ല, കൊച്ചി കേന്ദ്രീകരിച്ച് മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇപ്പോൾ ഈ സ്വർണം പൊട്ടിക്കലിലേക്കും സ്വർണം കടത്തിലേക്കും അവരുടെ പ്രവർത്തന രീതി മാറ്റിയിരിക്കുന്നു എന്നുള്ളത്. കാരണം ഇതിൽ വലിയ രീതിയിലുള്ളൊരു ലാഭം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഒരു ഇരുപത് ശതമാനത്തോളം ആണ് ഈ കൊട്ടേഷൻ സംഘങ്ങൾക്ക് ഇതിന്റെ വിഹിതം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ആ രീതിയിൽ അവരുടെ പ്രവർത്തന രീതി പോലും മാറുന്നത്. സ്വാഭാവികമായും ഇത് പരാതികളില്ല. നമുക്ക് നിലവിൽ ഇത്തരം അപകടങ്ങളും തട്ടിക്കൊണ്ടുപോകലിനെ തുടർന്നുള്ള കൊലപാതകവും ആളുമാറിയുള്ള തട്ടിക്കൊണ്ടുപോകലും നടക്കുമ്പോൾ മാത്രമാണ് ഇത് പരാതിയും പോലീസിന്റെ അന്വേഷണവും നടക്കുന്നതും. അഭിലാഷ്.
കൊച്ചി അധോലോകത്തെ സംബന്ധിച്ച വാർത്ത ന്യൂസ് എയ്റ്റീൻ ആണ് പുറത്തുവിട്ടത്. വ്യാപകമായി കൊട്ടേഷൻ സംഘങ്ങളെ സംബന്ധിച്ച റിപ്പോർട്ടുകൾ, ഒപ്പം സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള അനധികൃത ഇടപാടുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആയിരുന്നു രേഖകളുടെ അടിസ്ഥാനത്തിൽ ന്യൂസ് എയ്റ്റീൻ പങ്കുവച്ചത്. ആ വിഷയത്തിൽ ആണിപ്പോൾ അടിയന്തരമായി ഇടപെടൽ ഉണ്ടാകുന്നത്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അടക്കം ഈ സംഘാംഗങ്ങളെ ചോദ്യം ചെയ്ത് വരികയാണ്. വാർത്തയുടെ വിശദാംശങ്ങളാണ് ടോം കുര്യാക്കോസ് നൽകിയത്. വാർത്താരംഭം ഇനി.